ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കിരണിനെയാണ് കേട്ടോ കാണിക്കുന്നത്. കിരൺ നല്ല ഉറക്കത്തിലാണ്. രാവിലെ ആകുമ്പോൾ പതുക്കെ എഴുന്നേൽക്കുന്നുണ്ട്. അതിനുശേഷം കിരൺ കല്യാണി കല്യാണി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക കേട്ടോ. ഓ, ഞാൻ സമയം ഇത്രയായല്ലോ, രാവിലെ ഒരു ബെഡ് കോഫി കിട്ടുന്നതാ, അവൾ ഇതുവരെ എഴുന്നേറ്റില്ലേ എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുവാണ്. ശേഷം മുഖമൊക്കെ കഴുകിയതിനു ശേഷം കല്യാണി കല്യാണി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കാദംബരി ഒരു കപ്പ് ചായയായിട്ട് വരികയാണ്. ആഹാ, കിരൺ സാർ എഴുന്നേറ്റോ? കല്യാണിയോ? ആ അതെ, കല്യാണിനെ കണ്ടില്ല. ആഹാ, അത് കൊള്ളാം, കല്യാണി ഡൽഹിയിലാണെന്നുള്ള കാര്യം കിരൺ സാർ മറന്നുപോയോ? ഓ, ഞാൻ മറന്നുപോയി, ഇന്നലെ ഒരുപാട് വൈകി കിടന്നോണ്ടേ ഉറങ്ങിയിരുന്നിട്ടിപ്പോൾ വൈകിപ്പോയി, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓർത്തില്ല ഞാൻ ചേച്ചി എന്ന് പറയാണ്. അതിനുശേഷം കിരൺ പറയണ്ടേ, എന്ത് പറയാനാ, ഇന്നലെ എല്ലാവർക്കും കല്യാണി ഡൽഹിക്ക് പോയ പാർട്ടി കൊടുക്കുമായിരുന്നു ആദർശിനും അതുപോലെ തന്നെ എല്ലാവർക്കും കൂടി പാർട്ടി കൊടുക്കുന്ന സമയത്ത് തിരിച്ചു വരുമ്പോഴേക്കും ഭാഗ്യമായി ഒരു കണക്കിന്. അതുകൊണ്ട് താരാൻറ്റീനെ ആ സമയത്ത് രക്ഷപ്പെടുത്താൻ പറ്റി. ഞാൻ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേക്കും ചെറിയ അനക്കം മാത്രമേ ആൾക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എങ്ങനെയെന്തോ അവസ്ഥ എന്ന് പറയാണ്. എന്നാലും ആരായിരിക്കും കിരൺ സാർ ഇങ്ങനെ അവരോട് ചെയ്തത് എന്ന് കാദംബരി ചോദിക്കുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, വേറെ ആര് ചെയ്യാനാ, ഇന്നലെ ഓണക്കോടിയായിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു താരാൻറ്റി, അവിടെ തന്നെ സംഭവിച്ചതായിരിക്കും എന്ന് പറയാണ്. പാവം, സംസാരശേഷിയില്ലാത്തതുകൊണ്ട് ഒന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ആൻറ്റിക്ക് ബോധം വരുമ്പോൾ എല്ലാം ചോദിച്ചറിയണം. അത് മാത്രമല്ല, ഇന്ന് എന്തായാലും താരാൻ്റെ കിടന്ന സ്ഥലത്ത് ഒന്ന് പോയിട്ടൊന്ന് അന്വേഷിക്കണം, അവിടെ മൊത്തത്തിൽ ഒന്ന് തിരയണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും താരാനെ ഇങ്ങനെ ചെയ്ത ആൾക്കാരെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. ശേഷം കിരൺ നേരെ റൂമിലേക്ക് പോകുമ്പോഴേക്കും കല്യാണി വിളിക്കുക കേട്ടോ. കല്യാണി വിളിച്ചിട്ട് കിരൺ, ആ കിരണേട്ടാ എന്ന് പറയണ്ട. ആ കല്യാണി നീ എഴുന്നേറ്റായിരുന്നോ? എഴുന്നേറ്റ് കിരണേട്ടാ. അതെ, കിരണേട്ടനോടൊരു കാര്യം പറയാനായിട്ടാണ് വിളിച്ചത്. മറ്റേ കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടല്ലോ, ആ അടച്ചുപൂട്ടിയ കൺസ്ട്രക്ഷൻ കമ്പനി, ആ അവരിന്ന് അവരുടെ കമ്പനി ലേലത്തിൽ കൊടുക്കുക, അത് നമുക്ക് എടുക്കാൻ പറ്റുമോ കിരണേട്ടാ എന്ന് കല്യാണി ചോദിക്കുമ്പോഴേക്കും, അതിനെന്താ കല്യാണി, ഞാനിന്ന് ലേലത്തിന് പോവാ, അത് കിട്ടുമെങ്കിൽ നമുക്ക് വളരെ നല്ലതായിരുന്നു കിരണേട്ടാ. അത് കിട്ടും കല്യാണി, ഞാനതിനു വേണ്ടി ശ്രമിക്കാം എന്ന് പറയാണ് കിരൺ. ആ കല്യാണി, ഞാനിന്നലെ ഒരുപാട് വൈകിയാണ് കിടന്നത്, അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം വിളിക്കേണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മുടെ താരാൻറ്റിക്കുണ്ടല്ലോ ഒരു അപകടം പറ്റി. താരാൻറ്റിക്കോ? എന്തപകടമോ കിരണേട്ടാ? ഞാനിന്നലെ താൻ ഡൽഹിക്ക് പോയതിൻ്റെ ചിലവ് ആദർശിനൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴിക്കാ ആ ഒരു അപകടം കണ്ടത്. വേറൊന്നുമല്ലായിരുന്നു, താരാൻറ്റി റോഡരികിൽ കിടക്കുമായിരുന്നു ബോധമില്ലാണ്ട്, തലക്കെന്തോ അടിയേറ്റതാന്ന് തോന്നുന്നു. ഞാൻ നോക്കിയപ്പോൾ റോഡരികിൽ വേറെ ആരുമില്ല. ഞാനും ഹരിയേട്ടനും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഒന്നും അറിയില്ല, അച്ഛന് ഹോസ്പിറ്റലുണ്ട്, പോയി അന്വേഷിക്കണം എന്ന് പറയണം. അയ്യോ കിരണേട്ടാ, എന്തിനും കുഴപ്പമുണ്ടോ? ഏയ് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കുമല്ലോ, ഞാൻ ഒന്ന് പോയിട്ട് അന്വേഷിച്ചിട്ട് തന്നെ വിളിക്കാം കേട്ടോ. ആ പിന്നെ ലേലത്തിൻ്റെ കാര്യം മറക്കണ്ട, ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ ലേലത്തിന് എത്രയും പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞിട്ട് കിരൺ ഫോൺ വെക്കുവാണ്. കല്യാണിയാണെങ്കിൽ ആകെ വിഷമിച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കുവാട്ടോ.
ശേഷം കിരൺ ഡ്രസ്സൊക്കെ മാറിയതിനു ശേഷം ഹോസ്പിറ്റലിലേക്ക് പോകുവാണ്. അവിടെ നമ്മുടെ സേനൻ മാത്രമായിട്ടുള്ളത്. ചന്ദ്രസേന ആകെ കാത്തിരുന്നിട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്. ആ ഡോക്ടറെ, ഇപ്പം എങ്ങനെയുണ്ട് താരക്ക് എന്ന് ചന്ദ്രസേനൻ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതെ അവർക്ക് സംസാരശേഷി ഇല്ലല്ലോ, അതുകൊണ്ട് ഒന്നും ചോദിച്ചറിയാൻ പറ്റുന്നില്ല. എങ്കിലും അവർക്ക് ഓർമ്മശക്തി പോയിട്ടുണ്ട്, പൂർണ്ണമായി പോയി എന്ന് വേണമെങ്കിൽ പറയാം എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രസേന ആകെ ഞെട്ടിപ്പോയിട്ട് ഡോക്ടർ, ആ ഡോക്ടർ പറഞ്ഞ സത്യമാണോ? അതെ, അവർക്ക് അപകടം ഉണ്ടായത് ഏകദേശം ഒരു 10-10:30 മണിക്കാണ്. രാവിലെ, അതിരാവിലെയാണ് അപകടം ഉണ്ടായത്. കിരൺ അവരെ കണ്ടത് ഒരു 11 മണിക്കാണ്. അത്രയും സമയം അവർ ബോധമില്ലാണ്ട് കിടന്നിട്ടായിരിക്കാം. മാത്രമല്ല തലക്ക് ശക്തമായിട്ടുള്ള ഒരു അടിയേറ്റിട്ടുണ്ട്. ആ അടിയിൽ തലേന്ന് കുറച്ച് ചോര പോയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ചോരയെല്ലാം കൂടി ബ്ലഡ് എല്ലാം കൂടി ക്ലോട്ടായിട്ട് തലയിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പറയാണ്. രാവിലെ 10:30-ക്ക് പറ്റിയ അപകടം 11:30-ക്കല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചത്, അതിൻ്റെ ആയിരിക്കാം എന്ന് പറയാണ്. എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കത്തന്നെ കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ വെച്ചാ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ പറയാടാ എന്ന് പറയാണ്. അതിനുശേഷം കിരണിൻ്റെ അടുത്ത് സേന പറയുന്നുണ്ട്, താരക്ക് 10-10:30 കൂടിയിട്ടാ അപകടം സംഭവിച്ചത്. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിച്ചത് 11:30-ക്കാണല്ലോ. അത്രയും സമയം ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നില്ലോടാ. അപ്പം അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ താരൊക്കെ ഉണ്ട്. പിന്നെ തലയിൽ ബ്ലഡ് ക്ലോട്ടായതാ, തലയിൽ ശക്തമായിട്ടുള്ള ഒരു അടി ഏറ്റിട്ടുണ്ട്, അതുകൊണ്ട് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്നാണ് പറയണത് എന്ന് പറയുമ്പോൾ താരാൻറ്റിക്ക് ഓർമ്മശക്തി നഷ്ടപ്പെട്ടോ എന്ന് കിരൺ ചോദിക്കുമ്പോൾ അതേടാ, ഓർമ്മശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. ഷോ, ഇനി എന്ത് ചെയ്യും അച്ഛാ, നമുക്ക് നോക്കാടാ എന്ന് പറയാണ്. ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് സേനൻ, നമുക്ക് അകത്ത് പോയി കാണാൻ പറ്റുമോ? അതിനെന്താ, പോയി കാണാലോ എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുവാട്ടോ. കിരണും ചന്ദ്രസേനും കൂടിയിട്ട് ഹോസ്പിറ്റൽ അത് റൂമിൻ്റെ ഉള്ളിലേക്ക് ICUവിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. അങ്ങനെ ICU കയറുമ്പോഴേക്ക് താര അങ്ങനെ ചലനശേഷി ഇല്ലാണ്ട് അങ്ങനെ തന്നെ കിടക്കുവാട്ടോ. ആ കിടപ്പ് കാണുമ്പോൾ ചന്ദ്രസേനും കിരണിനും വല്ലാത്ത വിഷമമാവുന്നുണ്ട്. താരേ താരേ എന്ന് ചന്ദ്രസേനൻ വിളിക്കുമ്പോൾ ഒരു താരയാണെങ്കിൽ അതൊന്നും കേട്ട ഭാവമില്ല, അങ്ങനെ ബോധമില്ലാണ്ട് അങ്ങനെ തന്നെ കിടക്കുവാട്ടോ. അതിനുശേഷം കിരണും ചന്ദ്രസേനും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എനിക്ക് അവളങ്ങനെ കിടക്കണത് കണ്ടിരിക്കാൻ പറ്റുന്നില്ലടാ, പാവം എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട് അവൾ ഈ ജീവിതത്തിൽ. ആ രാഹുൽ നാളെ പറഞ്ഞ ആളെ വിശ്വസിച്ചു, അവൻ്റെ കുഞ്ഞ് ജന്മം നൽകി. പക്ഷെ ആ കുഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇപ്പം ആ കുഞ്ഞ് സരയുവാണെന്ന് അറിഞ്ഞ് വളരെ സന്തോഷത്തിലായിരുന്നു അവൾ. അവൾ വീണ്ടും ജീവിതത്തിൽ സന്തോഷിക്കാൻ തുടങ്ങിയ സമയത്താണ് അവൾക്ക് ഈ ഒരു അപകടം പറ്റിയത്. എന്തൊക്കെ പറഞ്ഞാലും ഒരു കണക്കിന് അവൾക്ക് അപകടം പറ്റിയത് നന്നായി. അവൾക്ക് അവളുടെ മോളെ കാണേണ്ടി വരില്ലല്ലോ. അവളുടെ മോൾ അവളെ തള്ളി പുറത്താക്കണത് അവൾക്ക് അനുഭവിക്കേണ്ടി വരില്ലല്ലോടാ. അച്ഛൻ എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ പിന്നെ എന്താടാ പറയേണ്ടത്? അവളിങ്ങനെ കണ്ടിരിക്കാൻ എനിക്ക് പറ്റുന്നില്ലടാ. എന്നാലും ആരായിരിക്കും കിരണെ അവളിങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ വേറെ ആര് ചെയ്യാനാ, അവരായിരിക്കും ആ അയലത്തുള്ളവർ, രാഹുൽ അല്ലെങ്കിൽ ഷാരി, ഇവരിൽ ആരെങ്കിലും ഒരാൾ തന്നെയായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അച്ഛാ നമുക്കിത് വെറുതെ വിടാൻ പറ്റില്ല, നമുക്കിത് അന്വേഷിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ അതേടാ അന്വേഷിക്കണം എന്ന് ചന്ദ്രസേനു പറയട്ടെ. അല്ലടാ കിരണെ, നിനക്ക് 10:30-ക്കല്ലേ മീറ്റിങ്ങിന് പോകേണ്ടത്? ഇന്ന് അതെ അച്ഛാ, ഞാൻ ദേ പോകാൻ വേണ്ടി പോവാ. ലേലത്തിന് 10:30 അവിടെ എത്തണം. ഹരിയേട്ടൻ അവിടെയുണ്ട്. എന്തായാലും ആ ലേലം നിനക്ക് തന്നെ കിട്ടട്ടെ, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാം. ആ ലേലം കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു അച്ഛാ. ഒരിടക്ക് നമ്മുടെ വലിയൊരു കോമ്പറ്റീറ്റർ ആയിരുന്നു ആ കമ്പനി. അതുകൊണ്ട് ആ ലേലം കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാ. നമ്മുടെ കമ്പനിയായിട്ട് ലയിപ്പിച്ച് നമുക്ക് വലിയൊരു നിലയിലെത്താം എന്ന് കിരൺ പറയാണ്. അതേടാ മോനെ, അത് നിനക്കും കല്യാണിക്കും തന്നെ കിട്ടും. അച്ഛൻ്റെ അമ്മയുടെ എല്ലാ പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെയുണ്ട്. ശരി അച്ഛാ, ഞാൻ പോയിട്ട് വരാം. അച്ഛൻ എന്തിനുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകാൻ മുമ്പ് കല്യാണി വിളിക്കുക കേട്ടോ. ആ കിരണേട്ടാ, താരാൻ്റിക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ഒന്നും പറയണ്ട കല്യാണി, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ് നിൽക്കണത്. താരാൻ്റിക്ക് ശക്തമായിട്ടുള്ള അടി തലയിലേറ്റിട്ടുണ്ട്. ഒരു രാവിലെ ആ തലയിലേക്ക് അടിയേറ്റത് ഞാൻ കണ്ടത് അർദ്ധരാത്രിയാണല്ലോ. താരാൻ്റിയുടെ ഓർമ്മശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ടു കല്യാണി. കിരണേട്ടൻ എന്തൊക്കെയാ പറയണത്? അതേ കല്യാണി, ഞാൻ പറഞ്ഞ സത്യമാണ് എന്ന് കിരൺ പറയാണ്. എന്തായാലും ഞാനിന്ന് ലേല സ്ഥലത്ത് പോയിട്ട് വരാൻ കല്യാണി എന്ന് കിരൺ പറയുന്നുണ്ട്. ശേഷം കിരൺ ഫോൺ വെക്കുവാണ്. കല്യാണിക്ക് അത് കേട്ട് വല്ലാത്ത വിഷമം തോന്നുവാട്ടോ. ശേഷം നമ്മുടെ കിരണാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹരിയേട്ടനെ കൂട്ടിക്കൊണ്ട് ലേല സ്ഥലത്ത് പോവാണ്. അപ്പൊ ഹരിയേട്ടൻ പറയുന്നുണ്ട്, ഭാഗ്യം ഇവിടെ വലിയ കൊമ്പന്മാരൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ലേലം നമുക്ക് തന്നെ കിട്ടും കിരണെ, ടെൻഷൻ അടിക്കൊന്നും വേണ്ട എന്ന് പറയാണ്. അങ്ങനെ ലേലം തുടങ്ങുവാണ്. ഓരോരുത്തരുടെ സംഖ്യ ആ ലേലത്തിന്റെ ആൾ വായിക്കുക കേട്ടോ. ഇന്ന കമ്പനി 1 കോടി, മറ്റൊരു കമ്പനി 1.5 കോടി എന്നൊക്കെ പറഞ്ഞ് വായിക്കുവാണ്. അങ്ങനെ കിരണിന്റെ ടെൻഡർ വായിക്കുവാണ്. കല്യാണി ആൻഡ് കിരൺ 3.5 കോടിയാണ് എന്ന് പറയുമ്പോൾ 3.5 കോടി ആയതുകൊണ്ട് തന്നെ വേറെ ആരും അതിനെ മുകളിൽ വിളിക്കുന്നില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഒരു ടെൻഡർ വന്നിട്ടുണ്ട്. അയാളത് നോക്കുമ്പോഴേക്കും വേറൊരു company Karthika foods and company 4.5 കോടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേൾക്കുമ്പോഴേക്കും കിരണാകെ നെട്ടിപ്പോകുക കേട്ടോ. കിരൺ തിരിഞ്ഞു നോക്കുമ്പോൾ കാർത്തിക വിക്രമായിട്ട് വരുവാണ്. കിരണാണെങ്കിൽ അതിനെ മുകളിലൊന്നും വിളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ ലേലം പറയുന്ന ആൾ പറയുന്നുണ്ട്, അപ്പോൾ 4.5 കോടിക്ക് ഈ ലേലം നമ്മൾ ഉറപ്പിക്കുവാണെന്ന് പറയുമ്പോൾ വിക്രം ഓടി വരുവാണ്. കിരണിനോട് പറയുന്നുണ്ട്, എന്താ പണക്കാരനായിട്ടുള്ള മുതലാളി ഇതിന് മുകളിൽ വിളിക്കുന്നില്ലേ, വലിയ കോടീശ്വരനാണല്ലോ, എന്താ ഇതിന് മുകളിൽ ലേലം വിളിക്കുന്നില്ലേ എന്ന് പറയുമ്പോഴേക്കും കിരൺ പെട്ടെന്ന് വിക്രത്തിന്റെ ഷർട്ടിനെ കയറി പിടിക്കുക കേട്ടോ. ആ സമയത്ത് കാർത്തിക പറയുന്നുണ്ട്, കിരൺ ദേ വിട്, എൻ്റെ കൂടെ വന്ന ആളെ അപമാനിക്കാൻ പാടില്ല എന്ന് പറയാണ്. അതിനുശേഷം കിരൺ അവിടെ നിന്ന് ഹരിയേട്ടനെ കൊണ്ട് തിരിച്ച് പോവാട്ടോ. ആ സമയത്ത് കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കിരണെ സോറി, നിനക്ക് വല്ലാത്ത വിഷമമെന്ന് എനിക്കറിയാം, പക്ഷേ ഈ കമ്പനി ഞാൻ വാങ്ങിക്കണത് നിനക്കും കല്യാണിക്കും വേണ്ടിയിട്ടാ. അത് നാളൊരു സമയത്ത് നിനക്ക് മനസ്സിലാവും, അപ്പൊ നീ ഒരുപാട് സന്തോഷിക്കും എന്നൊക്കെ കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ കിരണും ഹരിയേട്ടനും കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വിക്രം ഓടി വരുന്നുണ്ട്. എന്താ അതിന് മുകളിൽ വിളിക്കാനുള്ള ആവതൊന്നും കിരൺ സാറിനിപ്പം ഇല്ലേ, അതോ തോറ്റു പോകുമെന്ന് വിചാരിച്ചിട്ടാണോ? അതെന്തായാലുമേ കാർത്തികേച്ചി കമ്പനി വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ കിരൺ പറഞ്ഞു, എടാ ഈ പറഞ്ഞ കാർത്തിക തന്നെ നിന്നെ നിന്റെ അച്ഛനെയൊക്കെ ജയിലിലിടും, നീ നോക്കിക്കോ, അതിനുള്ള പെട്ടെന്നുള്ള കാലം തന്നെ വരും. ഓ നീ എന്താ പറഞ്ഞത്, എന്നെ കാർത്തിക ചേച്ചി ജയിലിലടക്കുമെന്ന്, ഒന്ന് പോട കിരണേ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ കാർത്തിക വരുന്നുണ്ട്. എന്തിനാ വിക്രമേ ഇവരോടൊക്കെ സംസാരിക്കണത് എന്ന് പറയാണ്.
അതിനുശേഷം കിരൺ പറയണ്ട, അതെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എന്ന് പറയുമ്പോഴേക്കും നീ കണ്ടില്ലേ, നീ ഇപ്പോൾ വലിയ നിലയിലെത്തിയെന്ന് നീ വിചാരിക്കലടാ വിക്രമേ, നീ ഒരിക്കലും വലിയ നിലയിൽ എത്തിയിട്ടില്ലടാ. നിന്റെ ചേച്ചിയുണ്ടല്ലോ കല്യാണി, അവൾ ഡൽഹിയിലാ, അവളവിടെ വലിയ വലിയ നിലകളിൽ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ നീ ആ പരിപാടി കണ്ടിരുന്നോ എന്ന് ഹരിയേട്ടൻ ചോദിക്കുമ്പോഴേക്കും ഓ എനിക്കത് തെണ്ടി പിള്ളേരുടെ പരിപാടി TV കാണാൻ സമയമില്ല എന്ന് വിക്രം പറയുമ്പോൾ നമ്മുടെ കിരൺ പറയണ്ട, ഹരിയേട്ടാ വാ നമുക്ക് പോകാം, ഇവരോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം നമ്മുടെ വിക്രമാണെങ്കിൽ കാർത്തികയോട് ചോദിക്കണ്ട, ചേച്ചി നമുക്ക് കമ്പനി പോകണ്ടേ? ഓ നിന്റെ സ്വന്തം കമ്പനി കാണാൻ നിനക്ക് തിരക്കായി അല്ലേ വിക്രമേ എന്ന് പറയുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.